A plus ട്യൂബിലേക്ക് സ്വാഗതം. പുതിയ K-RERA registration സംബന്ധിച്ചിട്ടുള്ള വിവരമാണ് ഇന്നത്തെ എപ്പിസോഡ്. ഇതിനെക്കുറിച്ചിട്ടുള്ള വിശദ വിവരങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ചില സബ്സ്ക്രൈബേഴ്സ് കമൻറ്റ് ബോക്സിൽ എഴുതിയിരുന്നു. അതുകൊണ്ട് തന്നെ ഭൂമി പ്ലോട്ടുകളാക്കി വിൽക്കുന്ന ആളുകളെല്ലാം അറിഞ്ഞിരിക്കേണ്ട നിയമമാണ് ഇന്ന് പറയുന്നത്. നേരത്തെ തന്നെ ഇതിൻ്റെ നിയമം വന്നിരുന്നു എങ്കിലും അതിൻ്റെ ചട്ടങ്ങൾ വന്നിരുന്നില്ല. ഇപ്പോൾ ചട്ടങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. ആ ചട്ടങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ള വിവരം, ആരൊക്കെയാണ് ഈ K-RERA registration നടത്തേണ്ടത് എന്നും ആർക്കൊക്കെ ഈ പ്ലോട്ട് വിഭജനം സംബന്ധിച്ച് മുൻകൂർ അനുമതി വാങ്ങാതിരിക്കേണ്ടതെന്നും വാങ്ങേണ്ടതെന്നും ഉള്ള വിവരങ്ങളെല്ലാമാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉള്ളത്. പൂർണ്ണമായും എപ്പിസോഡ് കാണുക, എങ്കിൽ മാത്രമേ ഇത് സംബന്ധിച്ച് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഭൂമി പ്ലോട്ടുകളാക്കി വിൽക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള ചട്ടങ്ങളാണ് നിലവിൽ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഭൂമി പ്ലോട്ടുകളായി വിൽക്കുമ്പോൾ അത് സംബന്ധിച്ച് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ടെന്നും അതിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ അതോറിറ്റി സർക്കാർ രൂപീകരിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് Kerala real estate regulatory authority രൂപം കൊണ്ടത്. ഇതിൻ്റെ ചുരുക്കപ്പേരാണ് K-RERA. ഇതിപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ചട്ടങ്ങളും നിലവിൽ വന്നിട്ടുണ്ട്. ഈ ചട്ടങ്ങൾ അടുത്ത ദിവസമാണ് നിലവിൽ വന്നിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് എല്ലാവരും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ഉടമസ്ഥാവകാശത്തിലുള്ള ഭൂമി പ്ലോട്ടുകളായി വിൽക്കുകയാണെങ്കിൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ അറിഞ്ഞിരിക്കണം? ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് K-RERA എന്ന് പറയുന്ന ഈ അതോറിറ്റിയിൽ വിൽപ്പന ആവശ്യത്തിനായി വരുന്ന ഭൂമിയിൽ റോഡ്, കിണർ, വാട്ടർ ടാങ്ക്, ഡ്രെയിനേജ്, കളിസ്ഥലം, പാർക്കിംഗ് തുടങ്ങിയ പൊതു സൗകര്യങ്ങളെല്ലാം ഉണ്ടാകുമെങ്കിലും ഇവയുടെ അവകാശം എല്ലാ പ്ലോട്ടുകൾക്കും ലഭിക്കുന്നത് പലപ്പോഴും പരിമിതമാണ്. ഇത് സംബന്ധിച്ച് നിരവധി കേസുകൾ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വരുന്നതെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടിയും ഭാവിയിൽ ഉണ്ടാകുന്ന പലവിധ തർക്കങ്ങളും സിവിൽ കേസുകളും ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് K-RERA എന്ന് പറയുന്ന സ്ഥാപനത്തിൽ രജിസ്ട്രേഷൻ നിർബന്ധം ആക്കിയിട്ടുള്ളത്. ഏതെല്ലാം തരത്തിലുള്ള പ്ലോട്ടുകൾ നമ്മൾ കെ റെയിലിൽ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളത് നോക്കുക. 500 സ്ക്വയർ മീറ്ററിന് മുകളിലുള്ള ഭൂമി real estate ആവശ്യത്തിന് വേണ്ടി പ്ലോട്ടുകളായി തിരിക്കുന്നുണ്ടെങ്കിൽ RERA registration നിർബന്ധമാണ്. ഒന്നുകൂടി വ്യക്തമാക്കാം. 12.36 സെൻറ്റിന് മുകളിലുള്ള ഭൂമി real estate ആവശ്യത്തിന് വേണ്ടി, അത് പ്രത്യേകം ഓർക്കുക, real estate ആവശ്യം, അതായത് ഭൂമി പ്ലോട്ടുകളായി തിരിക്കുന്ന തരത്തിൽ കച്ചവട താല്പര്യത്തിന് വേണ്ടി ചെയ്യുന്നതിനെയാണ് ഈ real estate എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ അത് റെറയിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. 500 സ്ക്വയർ മീറ്ററിന് മുകളിലുള്ള ഭൂമിയാണ്. 12.36 സെൻറ്റിന് മുകളിലുള്ള ഭൂമി പ്ലോട്ടുകളായി തിരിക്കുന്നെങ്കിൽ അതെന്തിനു വേണ്ടിയാണ്? real estate ആവശ്യത്തിന് വേണ്ടിയാണ് എങ്കിൽ നമ്മൾ റെറയിൽ രജിസ്റ്റർ ചെയ്യണം. എങ്കിൽ ഒരു കാര്യം കൂടി നമ്മൾ പ്രത്യേകിച്ചറിയാനുള്ളത്, ഈ പ്ലോട്ടുകൾക്കിടയിൽ പൊതുവായി ഉണ്ടാകുന്ന റോഡ് അല്ലെങ്കിൽ കിണർ ഇവ ഇല്ലെങ്കിൽ രജിസ്ട്രേഷൻ ആവശ്യവുമില്ല. അപ്പോൾ ഒരു റോഡ് പൊതുവായി ഇതിനിടയിൽ വേണം, പ്ലോട്ടുകളായി ഡിവൈഡ് ചെയ്യുമ്പോൾ അതിനിടയിൽ വേണം, കിണറും ഉണ്ട് എങ്കിൽ ഇതിന് രജിസ്ട്രേഷൻ ആവശ്യമില്ല. പൊതുവായ റോഡ്, കിണർ എന്നിവ ഇല്ലാത്ത പക്ഷം നമ്മൾ റെറയിൽ രജിസ്റ്റർ ചെയ്യേണ്ടതില്ല. മറ്റൊന്നുകൂടി ഉള്ളത്, ഇപ്പോൾ നമ്മളെ ഈ ഫാമിലി പ്രോപ്പർട്ടി അല്ലെങ്കിൽ കുടുംബ സ്വത്ത് നമ്മൾ പ്ലോട്ടുകളായി വീതം വെക്കുകയാണ്. ആ കുടുംബത്തിൽപ്പെട്ട അംഗങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുകയാണ് എങ്കിലും RERA രജിസ്ട്രേഷൻ്റെ ആവശ്യം ഉണ്ടാകുന്നില്ല. ഇനി എങ്ങനെയാണ് ഇത് രജിസ്റ്റർ ചെയ്യാനുള്ളത്? ഇതിന് ഒരു വെബ്സൈറ്റ് ഉണ്ട്, RERA, rera.kerala.gov.in. ഒന്നുകൂടി പറയാം, rera.kerala.gov.in. ഇത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സംശയമുള്ളവർ അവിടെ കൂടി ഇത് നോക്കുന്നത് ഉചിതമാകും. ഈ വെബ്സൈറ്റിലാണ് നമ്മൾ രജിസ്ട്രേഷൻ നടത്താൻ ഉള്ളത്. ഇതിൻ്റെ ഫീസ് എന്ന് പറയുന്നത് സ്ക്വയർ മീറ്റർ അടിസ്ഥാനത്തിലാണ് എടുക്കുന്നത്. ഒരു സ്ക്വയർ മീറ്ററിന് 10 രൂപയാണ് നിരക്ക്. പക്ഷേ ഇത് ചെയ്യണം എങ്കിൽ പ്ലോട്ടുകളായി ഡിവൈഡ് ചെയ്യാൻ ലോക്കൽ ബോഡി നൽകുന്ന ഡെവലപ്മെൻറ്റ് പെർമിറ്റ് ആവശ്യമാണ്. ലോക്കൽ ബോഡി എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ ഈ ലോക്കൽ ബോഡികൾ നൽകുന്ന ഡെവലപ്മെൻറ്റ് പെർമിറ്റ് ആദ്യം അപേക്ഷിച്ച് വാങ്ങിയതിനു ശേഷവും ടൗൺ പ്ലാനറുടെ ലേ ഔട്ട് ആവശ്യമുള്ള പക്ഷം അത് വാങ്ങിയതിന് ശേഷമായിരിക്കണം നിങ്ങൾ ഈ വെബ്സൈറ്റിൽ പ്രവേശിച്ച് രജിസ്റ്റർ ചെയ്യേണ്ടത്.
ഇനി നമുക്ക് മറ്റൊരു കാര്യം കൂടി നമുക്ക് നോക്കാം. ഈ ലേ ഔട്ട് അപ്രൂവൽ അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് പെർമിറ്റ് ഏതിനൊക്കെ വേണം എന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. real estate ആവശ്യത്തിനുള്ള ഏത് തരം പ്ലോട്ട് ഡിവിഷനും ഇത് വേണ്ടതുണ്ട്. ഭൂമിയുടെ ടോട്ടൽ പ്ലിന്ത് ഏരിയ എന്ന് പറയുന്നത് അര ഹെക്ടറിൽ കൂടുതലാണെങ്കിൽ, അതായത് 1.24 ഏക്കറിൽ കൂടുകയാണെങ്കിലും പ്ലോട്ടുകളുടെ എണ്ണം 20-ൽ കൂടുകയാണെങ്കിലും നമ്മൾ ജില്ലാ പ്ലാനറുടെ, ജില്ലാ ടൗൺ പ്ലാനറുടെ, അത് DTP എന്ന് ഇംഗ്ലീഷിൽ പറയും, ഡിസ്ട്രിക്ട് ടൗൺ പ്ലാനറുടെ ലേ ഔട്ട് അനുമതി വാങ്ങേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇത് വാങ്ങിയതിന് ശേഷമാണ് നിങ്ങൾ രജിസ്ട്രേഷൻ റെറയിൽ നടത്താനുള്ളതും ഈ real estate ഉമായി ബന്ധപ്പെട്ട ഈ പ്ലോട്ടുകളുടെ വിൽപ്പന നിങ്ങൾ പരസ്യം ചെയ്യേണ്ടതും ആണ്. പക്ഷേ ഇങ്ങനെ പരസ്യം നിങ്ങൾ ഇത്തരത്തിൽ കൊടുക്കുന്നു, അഥവാ ഈ റെറയുടെ രജിസ്ട്രേഷൻ ഇല്ലാതെ ഭൂമി വിൽപ്പന നിങ്ങൾ നടത്തുകയാണെങ്കിൽ നിങ്ങളുടെ ആകെ ഉള്ള ഈ പദ്ധതിക്ക് വേണ്ടി നിങ്ങൾ എത്രയാണോ തുക വിഭാവനം ചെയ്യുന്നത് അതിൻ്റെ 10% വരെ അതിന് ഫൈൻ ആയി നിങ്ങൾ കൊടുക്കേണ്ടി വരും എന്നുള്ളതും ഓർത്തിരിക്കുക. അത് വലിയ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യുമ്പോൾ വലിയൊരു തുകയായിരിക്കും എന്ന് പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഈ K-RERAയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവച്ചത്. പ്രധാനമായും ഭയപ്പെടാനായ കാര്യങ്ങളൊന്നുമില്ല. കാരണം ചെറിയ പ്ലോട്ടുകളൊക്കെ ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് റെറയിൽ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. പ്രത്യേകിച്ച് 12.36 സെൻറ്റിന് മുകളിൽ നമ്മൾ റിയൽ എസ്റ്റേറ്റിന് വേണ്ടി ചെയ്യുന്നെങ്കിൽ മാത്രം നമ്മളിതിലേക്ക് ശ്രദ്ധിച്ചാൽ മതി. മാത്രമല്ല അവിടെ റോഡ്, കിണർ എന്നിവയൊന്നും ഇല്ലെങ്കിൽ രജിസ്ട്രേഷൻ്റെ ആവശ്യവും ഇല്ല എന്നുള്ളതാണ്. അതായത് ഈ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യുമ്പോൾ അതിനിടയിൽ ഒരു പൊതുവായ റോഡും വേണ്ട, കിണറും വേണ്ട എങ്കിൽ ഇതിന് രജിസ്ട്രേഷൻ്റെ ആവശ്യവുമില്ല. പ്രോപ്പർട്ടി നമ്മളെ ഫാമിലിയുടെ പ്രോപ്പർട്ടിയുടെ ഡിവിഷനാണെങ്കിലും റെറയുടെ രജിസ്ട്രേഷൻ ആവശ്യമില്ല എന്നുള്ളതും മനസ്സിലാക്കിയിരിക്കുക. ഇത് സംബന്ധിച്ച് കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. മറ്റ് വിവരങ്ങൾ തുടർന്നുള്ള എപ്പിസോഡിൽ ഉണ്ടാകും. നന്ദി.